നമസ്കാരം. വാഗ്ദാനങ്ങൾ നൽകാനുള്ളതല്ല, അത് പാലിക്കാനുള്ളതാണ് എന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര ദാമോദർദാസ് മോദിയെ കണ്ട് ആളുകൾ പഠിക്കണം. ഇവിടെ ഇത്രയും കാലത്തിനിടയിൽ ജനസേവനവുമായി ബന്ധപ്പെട്ട് രാജ്യത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളിലും അദ്ദേഹവും അദ്ദേഹത്തിന്റെ സർക്കാരും നൽകിയ വാഗ്ദാനങ്ങൾ ഓരോന്നായി പാലിച്ചുകൊണ്ടിരിക്കുകയാണ്, നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനി ഒരു നിയമമാണെങ്കിൽ കൂടി ഈ വഖഫ് ബോർഡ്, അതുപോലെ തന്നെ മുത്തലാഖ് നിരോധന നിയമം, അതുപോലെ CAA ഒക്കെ തന്നെ നമുക്കറിയാം. ഇതിനു മുൻപ് അത് സൂചിപ്പിച്ചുകൊണ്ട് വാർത്തകൾ തത്വമയി നൽകിയിരുന്നു. വാഗ്ദാനങ്ങൾ വെറും വാക്കല്ല, വെറുതെ വാക്ക് പറയാനുള്ളതല്ല, അത് പാലിക്കാനുള്ളതാണ്. അത് എങ്ങനെ പാലിക്കണം എന്നുള്ള കാര്യം അദ്ദേഹത്തിന് അറിയാം. കുറച്ച് പുറകോട്ടൊന്ന് ചിന്തിച്ചു നോക്കാം. 13-14 വർഷം മുൻപ് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ, അന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയാണ് നരേന്ദ്രമോദി ഒരു വാഗ്ദാനം നൽകി. ഇന്ത്യയിലെ ജനങ്ങൾക്ക്, ലോകത്തെമ്പാടുമുള്ള ഇന്ത്യക്കാർക്ക് ഒരു വാഗ്ദാനം നൽകി. മുംബൈ ഭീകരാക്രമണത്തിന്റെ പ്രധാനപ്പെട്ട സൂത്രധാരൻ തഹാവൂർ ഹുസൈൻ റാണ, അവൻ അമേരിക്കയിലല്ല, ഏത് പാതാളത്തിൽ പോയി ഒളിച്ചാലും, അവൻ എവിടെ പോയി തലയിൽ മുണ്ടിട്ട് നടന്നാലും, അവൻ ഏത് ഗുഹയിൽ പോയി ഒളിച്ചാലും, ഏത് ആകാശത്ത് പോയി ഒളിച്ചാലും, ഏതൊക്കെയായാലും ഇന്ത്യയിൽ കൊണ്ടുവന്ന് ഇന്ത്യൻ നിയമം അനുസരിച്ച് അവനെ വിചാരണ ചെയ്യും, അവനെ ശിക്ഷിക്കും, അവനെ തൂക്കിലേറ്റും, അല്ലെങ്കിൽ അവന് തക്കതായ ശിക്ഷ നൽകും എന്നുള്ള വാഗ്ദാനമാണ് അന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കും, ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അന്നത്തെ മുഖ്യമന്ത്രി, ഗുജറാത്ത് മുഖ്യമന്ത്രി നൽകിയത്. 189 പേരാണ് അതിദാരുണമായി കൊല്ലപ്പെട്ടത്. ലോകത്തെമ്പാടുമുള്ള പല തീവ്രവാദ സംഘടനകൾക്കും ഈ അറ്റാക്കുമായി ബന്ധമുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നു. അതിനുശേഷം നടന്ന വിശദമായ അന്വേഷണത്തിലാണ് ഇതിന്റെ മുഖ്യ സൂത്രധാരൻ തഹാവൂർ ഹുസൈൻ റാണ എന്ന കൊടും ഭീകരനാണ് എന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയുന്നത്. അന്ന് പ്രധാനമന്ത്രി നടത്തിയ ആ വാഗ്ദാനം, 13-14 വർഷങ്ങൾക്ക് മുൻപ് നടത്തിയ വാഗ്ദാനം ഇന്ന് പാലിക്കപ്പെട്ടിരിക്കുന്നു, പാലിക്കപ്പെടാൻ പോകുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതായത് വാഗ്ദാനങ്ങൾ ഇന്നും മാറ്റിവെക്കാനുള്ളതല്ല, വെറും വാക്കല്ല, പാലിക്കപ്പെടാനുള്ളതാണ് എന്നത് സത്യം. ഇത് ഒരു വെറും കഥയല്ല. ഇത് അദ്ദേഹം നടത്തിയ വാഗ്ദാനത്തിന്റെ, അദ്ദേഹം നടത്തിയ ആ ഒരു പ്രതിജ്ഞയുടെ, ഹൃദയത്തിൽ തൊട്ടുള്ളൊരു പ്രതിജ്ഞ കൂടിയാണ്. ഇന്ത്യയെ തകർക്കാൻ ശ്രമിച്ചവനോട്, ഇന്ത്യയിലെ നിരവധി ജനങ്ങളെ ചുട്ടുകരിച്ചവനോട്, ഇന്ത്യയിൽ വലിയ കലാപമുണ്ടാക്കാൻ ശ്രമിച്ചവനോട്, അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തവനോട്, ഇത്രയും ക്രൂരമായി ഒരാക്രമണം ആസൂത്രണം ചെയ്തവനോട്, അതിന് തഹാവൂർ ഹുസൈൻ റാണ അമേരിക്കയുടെ മടിയിൽ പോയിട്ടല്ല, ലോകത്തേത് രാജ്യത്തിന്റെ മടിയിൽ പോയി ഒളിച്ചാലും ഇന്ത്യ പൊക്കും, പൊക്കി ഇവിടെ കൊണ്ടുവരും. ഇല്ലെങ്കിൽ അജ്ഞാതർ വന്നേനെ, അജ്ഞാതർ വരും മുമ്പേ അവനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. വാഗ്ദാനങ്ങൾ നടപ്പിലാക്കും. ഇനി ആരെന്തൊക്കെ പറഞ്ഞാലും, എത്ര എതിർത്താലും, എത്ര തകർക്കാൻ ശ്രമിച്ചാലും, എത്ര ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും, എത്ര ഒഴിവാക്കാൻ ശ്രമിച്ചാലും രാജ്യത്തിന് വേണ്ടി, രാഷ്ട്രത്തിന് വേണ്ടി നിലകൊള്ളും. രാഷ്ട്രത്തിന്റെ ശത്രുക്കളെ നമ്മുടെ പൊതുശത്രുക്കളായി കണ്ട് അവർക്ക് വേണ്ട നടപടികൾ, ശിക്ഷാ നടപടികൾ, അവരെ നിയമപരമായി നേരിടാൻ, അല്ലെങ്കിൽ അങ്ങനെ നിയമപരം അല്ലെങ്കിൽ അങ്ങനെ അജ്ഞാതരാൽ കൊല്ലപ്പെടുന്നു. അതിന്റെ വിശദാംശങ്ങൾ നമ്മൾ തേടുന്നില്ല. എന്തൊക്കെയായാലും ശരി, നരേന്ദ്രമോദി എന്ന വ്യക്തി ഒരു കാര്യം തീരുമാനിച്ചാൽ അത് തീരുമാനിച്ചതുപോലെയാണ്, അത് അതുപോലെ തന്നെ വേണ്ട രീതിയിൽ നടപ്പാക്കാനുള്ള പ്രാപ്തി അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം അത് ചെയ്യുക തന്നെ ചെയ്യും. ഇനിയും അങ്ങോട്ടും അങ്ങനെ തന്നെ ചെയ്യും. അദ്ദേഹം രാജ്യത്തെ സേവിക്കുന്ന ഒരു വ്യക്തിയാണ്, രാഷ്ട്രത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു വ്യക്തിയാണ്, രാഷ്ട്രത്തെ ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് അത് അദ്ദേഹം നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാതിരിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല, അദ്ദേഹം അത് ചെയ്യുകയുമില്ല.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.